എന്ന് പറഞ്ഞൊരു പുതിയ സ്കിൻ കെയർ ബ്രാൻഡ് ജസ്നയും ജംഷിയും കൂടെ ലോഞ്ച് ചെയ്യാണ്. ഗോപാൽ ഞങ്ങളുടെ ഗോകുലം ഗ്രൂപ്പ് അവരുടെ കൂടെ ചേർന്നിരിക്കുകയാണ്. അപ്പം അതിന്റെ ഈ പരിപാടിയിൽ എത്തുമ്പോൾ ഷറഫുദ്ദീൻ സ്കിൻ കെയറിനെ കുറിച്ചും ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചും എന്തൊക്കെയാണ് എക്സ്പെക്ടേഷൻസ് എന്ന ഒരു ചോദ്യമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യം ഗോപാലന്റെ ഒരു കാര്യം പറഞ്ഞിട്ട് പറയാം. ഞാൻ ഏറ്റവും തിരക്കുള്ള കേരളത്തിലെ ഒരു മനുഷ്യനാണ്, കാണാൻ വളരെ ബുദ്ധിമുട്ടുള്ള മനുഷ്യനാണ്. പക്ഷെ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് പറയണം, because basically I am a comedian. അപ്പം എനിക്കിങ്ങനെ എൻ്റെ മനസ്സിൽ വരുന്നത് എനിക്ക് പറഞ്ഞില്ലേ പിന്നെ ഞാൻ ഇതെവിടെ പറയും? അപ്പം ഞാൻ സത്യത്തിൽ രഞ്ജിനീനെ ഇപ്പോഴാണ് കാണുന്നത്. അപ്പൊ ഞാൻ ഇത് കുറെ കാലമായിട്ട് നമ്മൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണല്ലോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. അപ്പൊ നൈസ് ടു മീറ്റ് you. അപ്പം സി, ഞാനിവിടെ ഇതുപോലൊരു ബ്യൂട്ടി പ്രൊഡക്റ്റിന്റെ ലോഞ്ചിന് വരിക എന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഇപ്പോൾ ഇത് ചിരിക്കുന്നുണ്ട്, എന്ത് ചിരിയായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കാലമായിട്ട് മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്തത്. ശരിക്കും ഒന്ന് ഇതിലൊന്ന് ശ്രദ്ധിക്കണമല്ലോ എന്ന്. സിനിമയിൽ വന്നതിന് ശേഷം കുറേ കാലം ഞാൻ ശരിക്കും സ്കിന്നിൻ്റെ കാര്യത്തിലൊന്നും അത്ര ഇതായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്കറിയാം സ്കിന്നിലൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതിൻ്റെ റിസൾട്ട് എന്താണെന്ന്. ഞാൻ കുറച്ച് നിർബന്ധമായിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി. തീർച്ചയായും അതുകൊണ്ട് തന്നെ ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നമില്ല. സ്കിന്നിൽ വേണ്ട എന്താ പറയുക ക്രീംസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഞാൻ സത്യസന്ധമായിട്ട് പറയണം, ക്യാമറ പിടിച്ചിരിക്കുന്നത് നിങ്ങളുടെ അടുത്തൊക്കെ പറയണം, സൺസ്ക്രീൻ യൂസ് ചെയ്യണം. പല സമയത്തും നിങ്ങൾ വെയിലൊക്കെ കൊണ്ട് നിൽക്കുകയാണ് മച്ചന്മാരെ, നിങ്ങൾ കാണുന്നുണ്ട് ഞാൻ കേട്ടാ, നീലക്കുയിലേ, ഓക്കെ, സൺസ്ക്രീനൊക്കെ പിടിക്കണം കേട്ടാ. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതുപോലൊരു സ്റ്റാർട്ടപ്പ് അല്ലെങ്കിലും എനിക്ക് ഗോപാലൻ.